നമസ്കാരം. സാധാരണ ഒരു മോട്ടിവേഷണൽ സ്പീക്കറുടെ ദൗത്യം പ്രേക്ഷകരെ ഹരം പിടിപ്പിക്കുകയും അവരുടെ ഉള്ളിലുള്ള കഴിവുകളെ കൂടുതലായി ഉണർത്തിക്കൊണ്ടുവരികയുമാണ്. എന്നാൽ കഴിഞ്ഞ ദിവസം കോഴിക്കോട് നടന്നത് വളരെ വിചിത്രമായ ഒരു മോട്ടിവേഷണൽ സ്പീച്ച് ആയിപ്പോയി എന്ന് പറയേണ്ടി വരും. കോഴിക്കോട് CSWവിൻ്റെ ബിസിനസ് മീറ്റിനിടയിലാണ് ANIL BALACHANDRAN എന്ന മോട്ടിവേഷണൽ സ്പീക്കർ ഇത്തരത്തിൽ പെരുമാറിയത്. 2 മണിക്കായിരുന്നു ഈ ബിസിനസ് മീറ്റിൽ അദ്ദേഹത്തിൻ്റെ മോട്ടിവേഷണൽ സ്പീച്ച് വച്ചിരുന്നത്. എന്നാൽ 1 മണിക്കൂർ വൈകിയാണ് അദ്ദേഹം എത്തിയത്. അതുതന്നെ വലിയ തെറ്റാണ്. കാരണം ഒരു മോട്ടിവേഷണൽ സ്പീക്കർ എന്ന് പറയുമ്പോൾ മറ്റുള്ളവർക്ക് മാതൃക കാണിക്കേണ്ട ആളാണ്. 1 മണിക്കൂർ വൈകി എത്തിയ അദ്ദേഹം ഈ ബിസിനസ് മീറ്റിൽ പങ്കെടുത്തവരെ വളരെ പരുഷമായി ചീത്ത വിളിക്കുകയും തെറി വിളിക്കുകയും ചെയ്തുകൊണ്ടാണ് മീറ്റ് തുടങ്ങിയത് എന്ന് തന്നെയാണ് അവിടെ നിന്നും വരുന്ന റിപ്പോർട്ടുകൾ. കാരണം ഏകദേശം 4 ലക്ഷത്തോളം രൂപ മുതൽ മുടക്കിയാണ് ഇത്തരത്തിലൊരാളെ 4 മണിക്കൂർ സ്പീച്ചിന് വേണ്ടി അവിടേക്ക് എത്തിക്കുന്നത്. ഇത്തരത്തിലുള്ള ഒരാളെ മോട്ടിവേഷണൽ സ്പീച്ചിനായി എത്തിക്കുമ്പോൾ ഈ ബിസിനസ്സുകാർക്ക് എന്തെങ്കിലും ഒരു നേട്ടമുണ്ടാകും, അവരുടെ പേഴ്സണൽ ഗ്രാഫ് കുറച്ചുകൂടി ഉയർത്താൻ കഴിയും എന്നൊക്കെയുള്ള തോന്നലിലാണ് ഇത്തരമൊരു സ്പീച്ച് വെച്ചതെങ്കിൽ തുടക്കം മുതൽ തന്നെ ഈ ANIL BALACHANDRAN എന്ന മോട്ടിവേഷണൽ സ്പീക്കർ ഈ ബിസിനസ്സുകാരെ ചീത്ത വിളിക്കുകയും പരുഷമായി തെറി വിളിക്കുകയും ചെയ്തുകൊണ്ടേയിരുന്നു എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നു. അപ്പോൾ ഈ ബിസിനസ് മീറ്റിൽ പങ്കെടുത്തവരിൽ ഒരാൾ എഴുന്നേറ്റ് നിന്ന്, താങ്കൾ ഇനി ഇത്തരത്തിലുള്ള അധിക പ്രസംഗം ഇവിടെ പറയേണ്ടതില്ല, താങ്കൾക്ക് പറയാനുള്ള നല്ല കാര്യങ്ങളുണ്ടെങ്കിൽ പറഞ്ഞിട്ട് പോയാൽ മതി എന്ന് പറയുകയും അതോടുകൂടി ANIL BALACHANDRAN കൂടുതൽ പ്രവോക്കാവുകയും വീണ്ടും ശക്തമായ രീതിയിൽ അവിടെ കൂടിയിരുന്ന ആളുകളെ തെറിവിളിക്കാൻ തുടങ്ങുകയും ചെയ്തതോടുകൂടി രംഗം വളരെയധികം കലുഷിതമായി എന്ന് തന്നെ പറയേണ്ടി വരും. അങ്ങനെ ബിസിനസ് മീറ്റിലെത്തിയവരെല്ലാം കൂടി ANIL BALACHANDRAN എതിരെ നിൽക്കുകയും തന്നെയും തൻ്റെ വാഹനത്തെയും കടത്തിവിടണമെങ്കിൽ പരസ്യമായി മാപ്പ് പറഞ്ഞ ശേഷം മാത്രമേ കടത്തിവിടൂ എന്നുള്ള കർക്കശ ബുദ്ധിയോടുകൂടി ഈ ബിസിനസ് മീറ്റിനെത്തിയ ബിസിനസ്സുകാർ ANIL BALACHANDRAനെതിരെ തിരിയുകയും ചെയ്തതോടുകൂടി ഏറ്റവും കൂടുതൽ സങ്കടത്തിലായത് അവിടുത്തെ അതിൻ്റെ സംഘാടകരാണ്. ഒടുവിൽ ഒരു കോംപ്രമൈസിലെത്തി അവർ ഈ പ്രശ്നം പരിഹരിക്കുകയായിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. 4 ലക്ഷത്തോളം രൂപ വാങ്ങിയാണ് ഈ പരിപാടി ഏറ്റത് ANIL BALACHANDRAN. അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നത്, ഞാൻ വാങ്ങിയത് പണം ഞാൻ മുൻകൂട്ടി വാങ്ങിയെന്നും ഞാൻ പറയുന്ന കാര്യങ്ങൾ കേൾക്കാൻ നിങ്ങൾ നിർബന്ധിതരാണ് എന്ന് പറഞ്ഞുകൊണ്ടുമാണ് ഇത്തരത്തിലുള്ള ചീത്തവിളിയിലേക്ക് ANIL BALACHANDRAN മാറിയത് എന്നുള്ളതാണ് അവിടെ ബിസിനസ് മീറ്റിലെത്തിയ ആളുകൾ തന്നെ പറയുന്നത്. തീർച്ചയായും ഇത് തെറ്റായ പ്രവണതയാണ് എന്ന് പറയേണ്ടി വരും. മോട്ടിവേഷണൽ സ്പീക്കർ എന്ന് പറയുമ്പോൾ നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക, നല്ല കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക, കാണിക്കുക എന്നുള്ളതാണ് അയാളുടെ ദൗത്യം. എന്നാൽ അത് നേരെ ഉൾട്ടയായി അടിക്കുകയായിരുന്നു അവിടെ എന്നുള്ളതാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. എന്തായാലും ANIL BALACHANDRAN മാപ്പ് പറഞ്ഞ ശേഷം അവിടെ നിന്നും ഒടുവിൽ തടിതപ്പുകയായിരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ.